അല്ല, അതിയായ സന്തോഷമുണ്ട്. കാര്യം ഈ പറയുന്ന പോലെ ഇപ്പോ കൊച്ചിയിൽ നമ്മള് ഇപ്പൊ പറയാം, നമ്മുടെ പ്രീമിയർ ഷോ കഴിഞ്ഞു, കണ്ട ആളുകളൊക്കെ ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞു, നിങ്ങളെല്ലാവരും കേട്ടതാണല്ലോ. അപ്പോൾ 5-ാം തീയതി പടം തിയേറ്ററിൽ വരികയാണ്. അപ്പൊ നമ്മള് ഈ പ്രിവ്യൂവിലുണ്ടായ ഈ റെസ്പോൺസ് ഉണ്ടല്ലോ, ആളുകളുടെ ഭയങ്കര ഓവർവെൽമിംഗ് ആയിട്ടുള്ള, അപ്പൊ അത് തിയേറ്ററിലും നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഭയങ്കര പ്രതീക്ഷ, ഭയങ്കര ഹോപ്പ് തന്നിട്ടുണ്ട് പടത്തിന്റെ ഡയറക്ടർ റൈറ്റർ.
ആക്ച്വലി ഇപ്പം ഇവിടെ വന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. ആക്ച്വലി ഇവര് ഇവിടെ സിനിമയിലുള്ള വളരെ പ്രധാനപ്പെട്ട ആൾക്കാരാണല്ലോ എല്ലാവരും വന്നിരിക്കുന്നത്. ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, ആക്ടേഴ്സ് ഉണ്ടായിരുന്നു, മറ്റ് ടെക്നീഷ്യൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അവർക്കൊക്കെ സിനിമ എങ്ങനെ തോന്നുന്നുള്ളത്. പക്ഷെ എല്ലാവരും ഇങ്ങനെ ഒരേ സ്വരത്തിൽ ഇത്രയും ഇഷ്ടപ്പെട്ട് സംസാരിക്കുന്നത് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്, ഒരു രക്ഷയില്ല. ഇപ്പൊ ഈ പറഞ്ഞ പോലെ 5-ാം തീയതി പടം ഇറങ്ങുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊരു നമുക്കൊരു നല്ല കോൺഫിഡൻസ് തരുന്നുണ്ട്, ആളുകളിലേക്ക് എത്തുമെന്നും ആളുകൾ വന്ന് കാണുമെന്നും. Thank you so much. ഇത് ഇവരൊക്കെയാണ്, സെറിനാണ് നമ്മുടെ
ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നല്ല ഗംഭീര റെസ്പോൺസ് ആയിരുന്നു. ഇത് ഞാൻ ആറാമത്തെ തവണയാണ് ഈ പടം കാണുന്നത്. ഞാൻ ഒരു ആക്ടർ എന്ന നിലയിൽ മാത്രമല്ല, ഓഡിയൻസ് എന്ന നിലയിലും ഇപ്പോഴും എനിക്കിതിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. കുറേ ഡീറ്റെയിൽസും ഇങ്ങനെ കണ്ടുപിടിക്കുന്നുണ്ട്. അപ്പോൾ വെരി വെരി എക്സൈറ്റഡ്. നല്ല പ്രതീക്ഷയും ഹോപ്പുള്ളതാണ്. 5-ാം തീയതിയാണ് നമ്മുടെ തിയേറ്റർ റിലീസ്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുകയും നമ്മളെ ഇത് അപ്രീഷിയേറ്റ് ചെയ്യും, പ്രോത്സാഹിപ്പിക്കുകയും എന്ന് വിശ്വസിക്കുന്നു. And thank you, thank you so much.
5-ാം തീയതി നിങ്ങളെല്ലാവരും വരിക, നമുക്ക് ഒരുമിച്ച് പടം കാണാം. പിന്നെ ഒരു തവണ കൂടി നിങ്ങളെല്ലാവരോടും നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടല്ലോ, പ്രത്യേകിച്ച് ഓൺലൈൻ മീഡിയയുടെ സപ്പോർട്ട് ഓൾവേസ്, പ്രത്യേകിച്ച് കഴിഞ്ഞ 3-4 മാസം തൊട്ട് ഇമ്മൻസ് ആണ്. നല്ല സിനിമയ്ക്ക് വേണ്ടി നിങ്ങൾ കാണിക്കുന്ന പാഷനെ ലൈക്ക് റിയലി അപ്രീഷിയേറ്റ്. നമ്മുടെ അല്ലേ, നമ്മുടെ പ്രധാനപ്പെട്ട നടന്മാരാണ്.
ഇതെല്ലാം നമ്മുടെ സിനിമയിലെ പ്രധാനപ്പെട്ട നടന്മാരാണ്. 11 ആണുങ്ങളും ഒരു പെണ്ണും. നമ്മുടെ എഡിറ്ററും സിനിമാറ്റോഗ്രാഫറും ഉണ്ട്, നമ്മുടെ സിങ് സൗണ്ട് ചെയ്ത പ്രൊഡക്ഷൻ സൗണ്ട് മിക്സർ ജിക്കു ഉണ്ട്, എല്ലാവരും ഉണ്ട്.
സിങ് സൗണ്ട് ചെയ്ത സ്വാതിയായ സന്തോഷത്തോടെ.
Thank you so much.
തുടർച്ചയായിട്ട് ഇപ്പം കഴിഞ്ഞ സോമന്റെ കൃതാവിലാണെങ്കിലും ഇപ്പൊ ഈ സിനിമ ഇതിലാണെങ്കിലും വളരെ വ്യത്യസ്തമായിട്ട് രണ്ട് കഥാപാത്രം ചെയ്തു. രണ്ടും നല്ല വിജയമായിട്ട് ആൾക്കാർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പം ഒരു സംസാരത്തിനിടയാക്കുന്നുണ്ട്.
അതെ,
അപ്പൊ ഇത് കാണുമ്പം ഉള്ളിന്റെ ഉള്ളിൽ എന്തും മാറ്റമാണുള്ളത്.
അതിയായ സന്തോഷമുണ്ട്. സോമന്റെ കൃതാവ് ഏറ്റവും കൂടുതൽ ആളുകൾ അപ്രീഷിയേറ്റ് ചെയ്തത് OTT വന്നിട്ടാണ്. അപ്പോൾ ആട്ടം ആബ്സല്യൂട്ട്ലി തിയേറ്ററിക്കലും ഭയങ്കര ഒരു എഡ്ജ് ഓഫ് the seat ത്രില്ലറാണ്. അപ്പൊ നമ്മുടെ ആഗ്രഹം ആട്ടം എന്തായാലും അപ്രീഷിയേറ്റ് ചെയ്യപ്പെടും. കാര്യം സിനിമ ഗംഭീരമാണ്, നമുക്ക് ഭയങ്കര അഭിമാനമുണ്ട് ഈ സിനിമ ചെയ്തതിൽ. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നത് ഈ സിനിമയിൽ ഞങ്ങൾ ഒരു 9 പുതിയ ആക്ടേഴ്സിനെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. ഈ സിനിമയുടെ സക്സസ് ഞങ്ങൾ ഇതിന്റെ ഒരു കമേഴ്ഷ്യൽ സക്സസ് ആയിട്ട് കണക്ട് ആണ്. എത്ര ആളുകൾ തിയേറ്ററിൽ വന്ന് ഈ സിനിമ കാണുന്നു, എത്രത്തോളം നമുക്ക് സിനിമ തിയേറ്ററിൽ നിർത്താൻ പറ്റുന്നു. അപ്പോൾ അതാണ് ലക്ഷ്യം. ഇതൊരു തിയേറ്ററിക്കൽ സിനിമയാണ്. അപ്പൊ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണട്ടെ, ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണട്ടെ.
ലൈക്ക് നല്ല സിനിമ വിജയിക്കട്ടെ.
Okay, thank you, thank you.
അപ്പൊ thank you. Like ഓരോരുത്തരോടും നന്ദി കേട്ടോ. Like thanks a lot.
ഞാൻ ഇതിലൂടെ ഇതുപോലത്തെ ഒരു സിമിലർ എക്സ്പീരിയൻസിലൂടെ കടന്നു പോയിട്ടുണ്ട്, ഒരു ജനൽ, മറ്റേ ട്രെയിനിന്റെ ഒരു വിൻഡോയിലൂടെ. അപ്പം ആ സമയത്ത് എന്റെ അടുത്തിരുന്നൊരു ചേട്ടൻ പറഞ്ഞ ഞാൻ ഓർക്കുന്നുണ്ട്, ഷട്ടർ അടച്ചിടാൻ പാടില്ലേ പെൺപിള്ളേർ സൈഡിലിരിക്കുമ്പോ. ചില ആൾക്കാർ
ആക്ച്വലി ഞാൻ വിചാരിക്കുന്നത് ഇവിടെ നമ്മൾ കണ്ടിരിക്കുമ്പോ, ഓ ഞാൻ എന്നെ കാണുന്നു, കുറച്ച് കഴിഞ്ഞാലും മനസ്സിലാവും അവരും കൂടെ കൂടി ഇതന്നെ ആലോചിക്കണേ, ഇപ്പുറത്തും ആലോചിക്കണേ, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു
അതാ അത് ഉറപ്പല്ലേ, എല്ലാവർക്കും എന്തെങ്കിലും കണക്ട് ചെയ്യാനുണ്ടാവും എന്നുള്ളത്.
പടം അത്യുഗ്രനായിരുന്നു. ഞാൻ ഇപ്പൊ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ, 2024 തുടക്കം തന്നെ ഇത്രയും ഒരു വളരെ അനായാസമായിട്ട് സത്യം സത്യമായിട്ട് പറഞ്ഞു പോകുന്ന ഒരു ഇത്രയും നല്ലൊരു സിനിമ. അതായത് മലയാളം സിനിമ നമ്മൾ ലോകം അറിയപ്പെടുന്നത് തന്നെ ഒരു അത്യുഗ്രനായിട്ട് വളരെയധികം സത്യത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഒരു മണ്ണിൽ അതിന്റെ സത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന സിനിമകളായിട്ടാണ് നമ്മളെല്ലാവരും അറിയപ്പെടുന്നത്. അതിന്റെ ഒരു വലിയൊരു എക്സാമ്പിൾ ആണ് ആട്ടം എന്ന് പറഞ്ഞ സിനിമ. ആ എൻറ്റയർ ക്രൂ ആൻഡ് കാസ്റ്റ്, ഞാൻ വളരെയധികം സ്തബ്ധയാണ് സത്യം പറഞ്ഞാൽ. ഞാൻ വളരെ സന്തോഷവതിയുമാണ്. കാര്യം കാലാകാലങ്ങളായിട്ട് നമ്മൾ പലരും പറയാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്റർവ്യൂകളിലാണെങ്കിലും ധർണകളാണെങ്കിലും എത്ര സ്ട്രൈക്ക് ചെയ്താലും എത്ര കാര്യങ്ങൾ നമ്മൾ പറയാൻ ശ്രമിച്ചാലും പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും വളരെ എളുപ്പത്തിൽ നമ്മളുടെ മുമ്പിൽ കാഴ്ചവെച്ചിരിക്കുകയാണ് ആട്ടത്തില്. നിങ്ങൾ എല്ലാവരും കാണണം. ആട്ടം എന്ന് പറഞ്ഞ സിനിമയാണ് നമ്മൾ ശരിക്കും സൂപ്പർ ഹിറ്റ് ആക്കേണ്ടത്. അത് നമ്മുടെ മലയാളികളുടെ ഒരു ധർമ്മമായിട്ട് തന്നെ കരുതണം. സോ ദയവ് ചെയ്തിട്ട് 5-ാം തീയതി തിയേറ്ററിൽ റിലീസ് ആകുമ്പോൾ പോയി കാണണം. ഇതൊരു വളരെ വലിയൊരു വിജയമാക്കി മാറ്റണം.
എങ്ങനെയുണ്ടായിരുന്നു?
ആട്ടം കണ്ടു. മനോഹരമായിട്ടുള്ള മൂവി. ഭയങ്കര രസമായിട്ടാണ്, ഏറ്റവും റെലവെന്റ് ആയിട്ടുള്ള ഒരു വിഷയം ഭയങ്കര രസമായിട്ട് അത് അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഒരുപാട് സന്തോഷമുണ്ട്.
ആ
ഫെസ്റ്റിവൽസിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും കാണാൻ പറ്റിയില്ല.
ആ
പക്ഷേ തിയേറ്ററിൽ കാണേണ്ട ഒരു സിനിമയാണ് എന്നുള്ള കാര്യം എല്ലാവരും പറഞ്ഞപ്പോൾ ഞാനും എന്താവുമെന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ സത്യമായിട്ട് തിയേറ്ററിൽ കാണേണ്ട സിനിമ തന്നെയാണ്.
ആ ഓക്കെ
ഒരു പക്കാ ഒരു ത്രില്ലർ ജോണറിൽ പെടുത്താവുന്ന ഒരു സിനിമ തന്നെയാണ്. ഒരുപാട് പ്രോമിസിംഗ് ആയിട്ടുള്ള ആക്ടേഴ്സ്, അതുപോലൊരു എന്താണ് പുതിയൊരു റൈറ്റർ കം ഡയറക്ടർ, ഇവരുടെയൊക്കെ ഒപ്പം വിനയുടെയൊക്കെ ഒപ്പം ഒരു ഭാഗമാകാൻ കഴിഞ്ഞ ഒരുപാട് സന്തോഷമുണ്ട്.
ഓക്കെ, കണ്ടവരൊക്കെ ഭയങ്കര അഭിപ്രായങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ട് ഇപ്പം.
2024 തുടക്കത്തിൽ അതെ,
അതായത് അവരുടെയൊക്കെ ആ പ്രതികരണത്തിൽ എന്താ ചേട്ടന്?
ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം നമുക്ക് ആദ്യം പോലെ അറിയാമല്ലോ, സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴും ആനന്ദ് നമുക്ക് പറഞ്ഞു തരുമ്പോഴൊക്കെ അറിയാം, നമ്മൾ മനസ്സിൽ കണ്ട ആ ഒരു സെയിം ഒരു എന്താണ് ആ ഒരു ക്ലാസ്സിലേക്ക് തന്നെ സിനിമ എത്തിയിട്ടുണ്ട്. എല്ലാവരുടെയും പ്രതികരണങ്ങളും അങ്ങനെയാണ്. 2024 തുടക്കത്തിൽ ഇങ്ങനൊരു സിനിമയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാൻ കഴിഞ്ഞ ഒരുപാട് സന്തോഷം. Thank you, thank you very much.
Okay, thank you, thank you.
ഒരു കുഴപ്പമില്ല. ആ പടം കണ്ടു
വേറെ അത് കഴിഞ്ഞ് എന്തെങ്കിലും ചെയ്യണോ? അതെ.
പോകുന്നുണ്ടെങ്കിൽ വീട്ടിൽ ഇല്ലാതെ പോകില്ല.
അതിന് മുമ്പേ നിങ്ങൾ ചിരി ചിരി തുടങ്ങി. നമ്മൾ അങ്ങനത്തെ രീതിയിലാണ് ഇഷ്ടപ്പെടുന്നത്.
അഞ്ചാം തീയതി കാണാം.
അച്ഛനും
അല്ല, ഞാൻ പറഞ്ഞായിരുന്നു.
എനിക്കറിയാം, തമാശ. അഞ്ചാം തീയതി കാണാം. ആ പൊളിയല്ലേ? അഞ്ചാം തീയതി കാണാം.
റൈറ്റർ അതിന്റെ ഇടയിൽ അത് നമുക്ക് കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല.